അടുത്ത തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ കാക്ക മലർന്നു പറക്കുമെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി vellapally നടേശൻ. UDF 100 seat നേടുമെന്ന പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ അവകാശവാദത്തിൽ സതീശനെ അദ്ദേഹം വെല്ലുവിളിച്ചു.
അടുത്ത തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ UDFിന് 98 സീറ്റ് കിട്ടിയാൽ യോഗം ജനറൽ സെക്രട്ടറി സ്ഥാനം താൻ രാജിവെക്കുമെന്ന് vellapally നടേശൻ പറവൂരിൽ പറഞ്ഞു. കിട്ടിയില്ലെങ്കിൽ സതീശൻ പദവികൾ രാജിവെച്ച് രാഷ്ട്രീയ വനവാസത്തിന് പോകുമോ എന്നും vellapally വെല്ലുവിളിച്ചു. താൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും അഹങ്കാരിയും ധാർഷ്ട്യവുമുള്ള പ്രതിപക്ഷ നേതാവാണ് സതീശനെന്നും അദ്ദേഹം പറഞ്ഞു.
100 സീറ്റോടുകൂടി കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്നാണ് അദ്ദേഹം കഴിഞ്ഞ ഇന്നലെ പ്രഖ്യാപിച്ചത്. പക്ഷെ അത് വരുമെങ്കിലേ അന്ന് കാക്ക മലന്ന് പറഞ്ഞാലേ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. കോൺഗ്രസ് 100, ഞാൻ ചോദിക്കട്ടെ, ഞാൻ അദ്ദേഹത്തെ വെല്ലുവിളിക്കുക, ആ 100 രണ്ടെണ്ണം കുറച്ചോ 98എങ്കിലും കിട്ടിയില്ല എങ്കിൽ ഈ സുധീർ, ഈ നിങ്ങളുടെ MLA VD Satheesan ഇന്ന് അദ്ദേഹത്തിൻ്റെ പദവി രാജിവെച്ച് രാഷ്ട്രീയ വനവാസത്തിൽ പോകാവോ? ഞാനാണെങ്കിൽ SNDP general secretary സ്ഥാനം രാജിവെക്കാൻ തയ്യാറാണ്.
താനൊരു മുസ്ലിം വിരോധിയല്ലെന്നും നിരന്തരം വേട്ടയാടുന്നവർ തന്നെ ഒരു മുസ്ലിം വിരോധിയാക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും vellapally പറഞ്ഞു.
ഞാനൊരു മുസ്ലിം വിരോധികളല്ല. ഞാൻ എത്രയോ മുസ്ലിങ്ങൾ എന്നോടുകൂടി സഹകരിച്ചും സഹായിച്ചും ഞങ്ങൾ ഒന്നിച്ചു പോകുന്നു. ഞാൻ ചില സാമൂഹ്യ സത്യങ്ങൾ പറയുമ്പോൾ എന്നെ എന്തിനാണ് മുസ്ലിങ്ങൾ ചാടിക്കടിക്കാൻ പറഞ്ഞത്? എന്നെ ചാടിക്കടിക്കാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ നിലപാടുകളിൽ നിന്നൊന്നും മാറത്തില്ല.
ഗതികേടിന്റെ പര്യായമായി കോൺഗ്രസ് മാറി. LDFിന് മൂന്നാം വട്ട ഭരണം ഉറപ്പെന്നും SNDP യോഗം ജനറൽ സെക്രട്ടറി കൊച്ചിയിൽ വ്യക്തമാക്കി.